തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തിരഞ്ഞെടുപ്പ് ചർച്ചകളും പൊതുയിടങ്ങളിൽ സജീവമാവുകയാണ്. നേരറിയാം നേരിനൊപ്പം എന്ന പരിപാടിയിലൂടെ നമുക്ക് സ്ഥാനാർത്ഥികളുമായി സംവദിക്കാം. ഇന്ന് നിങ്ങളോടൊപ്പം പയ്യന്നൂർ മുനിസിപ്പാലിറ്റി നാൽപ്പത്തിമൂന്നാം വാർഡിലെ കരുത്തുറ്റ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ വി റീത്തയാണ്. നമസ്കാരം റീത്ത.
നമസ്കാരം.
തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ. എന്തൊക്കെയാണ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന മുന്നൊരുക്കങ്ങൾ?
തിരഞ്ഞെടുപ്പുമായി നടത്തുന്ന മുന്നൊരുക്കം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പൊതുവേ ഇപ്പോൾ ഒരു ഒരു വട്ടം എല്ലാ വീടുകളിലും നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു.
ഉം, ഉം.
പക്ഷെ അവിടെ നിന്നെല്ലാം നല്ലൊരു പ്രതികരണമാണ് ഇതുവരെ ഉള്ളത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഓരോ വീടുകളിൽ നമ്മൾ പോകുമ്പോൾ ഓരോ ഒരാളോരോന്ന് പറയുമല്ലോ ഓരോ അഭിപ്രായങ്ങൾ.
ആ, ആ,
ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ പറയുന്നുണ്ട്, അത് നമ്മൾ
ആ. എങ്ങനെയാലും പരിഹരിക്കും അല്ലേ?
പരിഹരിക്കും.
ആ,
പിന്നെ ഓരോരാൾ ഈ പിന്നെ മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളക്കെട്ടിൻ്റെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആ, ആ.
അത് നമ്മൾ എന്നാന്ന് ചെയ്യേണ്ടത് വെച്ചാൽ അതിനെ അതിനുള്ള നടപടികൾ മഴ വരുന്നതിന് മുമ്പിൽ നമ്മൾ
ഉം,
ശരിയാക്കി കൊടുക്കുന്നതായിരിക്കും.
ഉം, ആ.
അങ്ങനെയല്ല, എന്നാലും ആ ഒരു
എങ്ങനെയുണ്ട് പിന്നെ വാർഡിലെ അന്തരീക്ഷം എങ്ങനെയാണ്?
വാർഡിലെ പൊതുവെയുള്ള അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പോയ സമയത്ത് നല്ലൊരു പ്രതികരണമാണ് വാർഡിൽ എല്ലാവർക്കും.
ഉം, ഉം,
എന്നാന്നറിയില്ല, ഞാൻ മുമ്പേ വാർഡുമായിട്ട് എല്ലാവരുമായിട്ട് നല്ലൊരു കണക്ഷൻ ആയതുകൊണ്ട് എല്ലാവരിൽ നിന്നും നല്ലൊരു ഞാൻ കലക്ഷൻ എടുക്കുന്ന ബാങ്കിൻ്റെ ജനങ്ങൾ ആ നല്ലൊരു കമ്പനിയാണ് ജനങ്ങളുമായിട്ട്.
ഉം, ഉം. എന്ത് ജോലിയാണ് ചെയ്യുന്നത്? അപ്പോൾ ജനങ്ങളായിട്ട് ഭയങ്കര കമ്പനി ആയിരിക്കും അല്ലേ? ഉം.
എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ടൊരു വ്യക്തി എന്ന നിലയിലാണ്.
ഇതിനു മുമ്പിലെ മത്സരിച്ചിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്, രണ്ടാമത്തെ തവണ.
ആ, ഇത് രണ്ടാമത്തെ തവണ അല്ലേ?
ആ
ഇതേ വാർഡിൽ തന്നെയാണോ?
ഞാൻ മത്സരിച്ചത് നാൽപ്പത്തൊന്നാം വാർഡിൽ, ഒന്നാം വാർഡ്, ഇപ്പം നാൽപ്പത്തി മൂന്നാം വാർഡാണ്.
നാൽപ്പത്തി ആ, ഇപ്പൊ ഇത് നാൽപ്പത്തി മൂന്നാം വാർഡാണ്. പൊതുജനങ്ങൾക്ക് വേണ്ടി റീത്ത മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ പുതുതായി ആശയങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരാനുണ്ടോ?
പൊതുജനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഇപ്പം ഒന്നിപ്പം മുമ്പിൽ കണ്ടിട്ടില്ല.
ഉം.
അങ്ങനെയല്ല, ജനങ്ങൾ ജനങ്ങളിപ്പം ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുമ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള ആ ഒരിത് ഞാൻ നടത്തുന്നതായിരിക്കും.
ആ, ആ. ഇപ്പൊ ജനങ്ങൾ എന്താണ് പറയുന്നത് അതൊക്കെ ചെയ്തു കൊടുക്കാനാണല്ലേ? ഉം. ഉം. ഉം.
ഓരോ അഭിപ്രായം നമ്മ ഇങ്ങോട്ട് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ.
ഉം. ഉം. റീത്ത പൊതുപ്രവർത്തനത്തിലേക്ക് വരാനിടയായത് എങ്ങനെയാണ്?
ഞാൻ പൊതുപ്രവർത്തനത്തിലേക്ക് വരാനിടയായത് ഞാൻ പിലിക്കോടാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഉം.
അവിടെ എൻ്റെ കുടുംബം മൊത്തം ഈ പാർട്ടിയിലുള്ളവരാണ്, ആ പാർട്ടി കുടുംബങ്ങളാണ്.
പാർട്ടി കുടുംബം അല്ലേ? ഉം.
പിന്നെ അന്നേരം ചെറു ചെറുപ്പപ്രായത്തിലേ ഞാൻ പാർട്ടി അംഗമായിട്ട് വന്നതാണ്.
ഉം. ഉം.
സ്കൂൾ കാലഘട്ടത്തിൽ അവിടെ സജീവമായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.
ഉം.
പിന്നീട് ഞാൻ ആറാം ക്ലാസ് മുതൽ വെള്ളൂരേക്ക് വന്നതാണ്. അവിടുന്ന് ബാലസംഘം, അങ്ങനെ പിന്നെ S F I, D Y F I, അങ്ങനെയാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വരാനുള്ള
ഉം. ഇപ്പം പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ടോ?
പാർട്ടിയിൽ സ്ഥാനം വഹിക്കുന്നത് വെച്ചാൽ മഹിളാ അസോസിയേഷൻ്റെ വില്ലേജ് കമ്മിറ്റിയാണ്.
എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനം എന്തൊക്കെയാണ്?
പിന്നെ നാടിൻ്റെ വികസനവും ക്ഷേമവും മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ച.
നാൽപ്പത്തിമൂന്നാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി റീത്ത എന്ന ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
റീത്തക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ആ, പോയിനാ?
നിഷാദ് അറിഞ്ഞു.